അങ്ങേയറ്റത്തെ കാരുണ്യം ലഭിക്കുന്ന മാസമാണ്. പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാനുള്ള മാസമാണ്. വൽ ഇത്ഖു മിനന്നാരി, നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്ന ചാൻസ് ഉള്ളതാണ്. അതുകൊണ്ടാണ് റമദാനുമായി ബന്ധപ്പെട്ട പല നന്മകളും പറഞ്ഞിടത്ത് കാണാം. ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവന്റെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും. രാത്രി നമസ്കാരം ഈമാനോടെ പ്രതിഫലം പ്രതീക്ഷിച്ച് നിർവഹിച്ചാൽ, പകൽ സമയത്തുള്ള നോമ്പ് ഈമാനോടെ പ്രതിഫലം പ്രതീക്ഷിച്ച് നിർവഹിച്ചാൽ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും. എത്ര കാലം? കഴിഞ്ഞ കാലമെന്നാൽ എല്ലാം പെട്ടു. ബുദ്ധി ഉറച്ചത് മുതൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു? ആരോടും പറയാനാവാത്ത, തുറന്ന് പറയാൻ പറ്റാത്ത, മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടുണ്ടാക്കുന്ന എന്തൊക്കെ തിന്മ നമ്മുടെ കയ്യിലുണ്ടോ അതിൽ നിന്ന് മോചനം കിട്ടാനുള്ള ചാൻസാണ് റമദാൻ. മാറണം നമുക്ക് തുറന്ന് സമ്മതിച്ച് പടച്ചറബിലേക്കൊരു പശ്ചാത്താപം. അള്ളാഹുവേ, അബൂഉ ലക ബിദംബി, ഞാൻ എൻ്റെ തെറ്റുകൾ സമ്മതിക്കുന്നു, ഞാനത്ര നല്ലവനല്ല, ഞാനത്ര മുന്തിയ ഇനം ആളൊന്നുമല്ല, ഞാനൊരു പാപിയാണ്, ഞാനൊരു ആസിയാണ്, ഞാനൊരു ധിക്കാരം ചെയ്തവൻ തന്നെയാണ്. ഫഗ്ഫിർലീ ഫഇന്നഹു ലാ യഗ്ഫിറുദ്ദുനൂബ ഇല്ലാ അൻത. അല്ലാ, നീയല്ലാതെ എൻ്റെ പാപം പൊറുക്കാനാളില്ല. പ്രിയപ്പെട്ടവരെ, മനസ്സിനകത്ത് എഴുതി വെച്ചോ, നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നവും പ്രതിസന്ധിയും അസ്വസ്ഥതയും എന്നത് പാപങ്ങളാണ്. പാപികളായ മനുഷ്യന്റെ മനസ്സിൽ സമാധാനം ഉണ്ടാവില്ല. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ കൈകളിലുണ്ടെന്ന് പറഞ്ഞാലും അവൻ ചെയ്തു കൂട്ടുന്ന തിന്മകൾ അയാളുടെ സ്വസ്ഥത നശിപ്പിക്കുന്നതാണ്. അവിഹിത ബന്ധങ്ങൾ അയാളുടെ കയ്യിലുണ്ടോ? അയാൾക്ക് സമാധാനിക്കാൻ കഴിയില്ല. തെറ്റായ സാമ്പത്തിക നടപാടുകൾ അദ്ദേഹത്തിനുണ്ടോ? സമാധാനിക്കാൻ കഴിയില്ല. സ്വകാര്യമായ തിന്മകൾ കാണുന്ന അനുഭവിക്കുന്ന സ്വഭാവമുണ്ടോ? അയാളുടെ ജീവിതത്തിൽ സ്വസ്ഥത എന്നത് പൂർണ്ണത ലഭിക്കില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, പാപം എന്ന് പറഞ്ഞാൽ എന്താ? അൽ ഇസ്മു, പാപം എന്ന് പറഞ്ഞാൽ മാ ഹാക ഫീ സദ്രിക വകരിഹ്ത അൻ യത്വലിഅ അലൈഹിൻ നാസ്. ഒരു കാര്യം നീ ചെയ്തു, അത് ചെയ്തതിന് ശേഷം നിന്റെ മനസ്സിൽ ഒരു ചൊറിച്ചിലുണ്ടാകുന്നുവെങ്കിൽ, ഒരു അസ്വസ്ഥത നിനക്ക് വരുന്നുണ്ടെങ്കിൽ, ജനങ്ങൾ ആ കാര്യം അറിയുന്നത് നീ വെറുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പാപമാണ്. ഇനി നമ്മൾ നമ്മളിലേക്ക് വരിക. ജനങ്ങൾ അറിയാൻ പാടില്ലാത്തത് നമ്മുടെ കയ്യിലുണ്ടോ? നമ്മൾ ചെയ്ത ഒരു കാര്യത്തിന്റെ പേരിൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ? അതൊക്കെ പാപമാണ്. ആ പാപങ്ങളെ എടുത്തൊഴിവാക്കാനാണ് ഈ സമയം. മൈദാനു സിബാഖി വത്തനാഫുസി, ഉലമാക്കന്മാർ രേഖപ്പെടുത്തി, നന്നായി മത്സരിക്കാൻ, നന്മയിൽ മുന്നിട്ട് വരാനുള്ള അവസാന ഒരു ചാൻസായി ഇതിനെ കാണണം. അള്ളാഹുവിന്റെ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു, വേദഗ്രന്ഥങ്ങൾ സകലതും അവതരിപ്പിക്കപ്പെട്ട റമദാൻ, ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമാണ്. ഖുർആനുമായി നല്ല ബന്ധം നമുക്കുണ്ടാവണം. നന്നായി അത് ഓതാൻ നമ്മൾ ശ്രമിക്കണം. അതിൻ്റെ അർത്ഥങ്ങൾ പഠിക്കാൻ പറ്റുമെങ്കിൽ നോക്കണം. അതിൽ പറഞ്ഞ നന്മകൾ പ്രവർത്തിക്കണം. അത് ജനങ്ങളിലേക്ക് ഖുർആനിന്റെ മഹത്വം പഠിപ്പിക്കാൻ നമുക്ക് കഴിയണം. ദിവസവും 5 നേരം നമസ്കരിക്കുമ്പോൾ ഓരോ നമസ്കാരം കഴിഞ്ഞ് ഒരു ജുസ് നമുക്ക് റമദാനിൽ ഓതാൻ കഴിഞ്ഞാൽ, ഒരു നിസ്കാരം കഴിഞ്ഞാൽ ഇരുന്ന് ഒരു ജുസ് നിങ്ങൾ ഓതുമെങ്കിൽ 5 ഖത്തം റമദാനിന്റെ ഉള്ളിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് തീർക്കാൻ പറ്റും. ഇനി 3 നേരത്തെ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ജുസ് വീതം തീർക്കാൻ കഴിഞ്ഞാൽ റമദാൻ കഴിയുമ്പോഴത്തേക്ക് 3 ഖത്തം നമുക്ക് തീർക്കാൻ പറ്റും. ഇനി നമ്മുടെ തിരക്കെത്രയാണ്, നമ്മൾ എത്രമാത്രം വലിയ ബിസിയിലാണെന്ന് ആലോചിക്കുക. ഒരു നമസ്കാരം കഴിഞ്ഞാൽ ഒരു 4 പേജെങ്കിലും ഓതാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു ഖത്തം നമുക്ക് റമദാനിൽ പൂർത്തീകരിക്കാൻ കഴിയും. എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ ഷെഡ്യൂളിനകത്ത് ഇങ്ങനൊരു സംഭവം വേണം, നിയ്യത്ത് വേണം, വേണമെന്ന താല്പര്യം വേണം, ഓതി തീർക്കുമെന്ന ഉറച്ച ദാർഢ്യം വേണം നമുക്ക്. അതുകൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയ മാസമെന്ന് പറഞ്ഞു. ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ഖുർആനിന്റെ 4-5 ഗുണങ്ങൾ അവിടെ എണ്ണി അങ്ങോട്ട് പറഞ്ഞു. സന്മാർഗമാണ്, സത്യാസത്യ വിവേചനമാണ്, ജനങ്ങൾക്ക് വ്യക്തമായ തെളിവാണ്, ജനങ്ങൾക്ക് വഴി കാണിക്കുന്ന ഗ്രന്ഥമാണ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്ന അമൂല്യ നിധിയാണ് ഖുർആൻ. അതിന്റെ പോരിശയും അതിന്റെ മഹത്വവും ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് മനുഷ്യൻ അവൻ ചിന്തിക്കാനും ആലോചിക്കാനും ആ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ആ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കമാ ബദഅകും തഊദൂൻ. സൂറത്തുൽ അറാഫ് 29-ലും 30-ലും പറയാ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങും കേട്ടോ, നിങ്ങൾ വന്നതുപോലെ മടങ്ങും. ആദ്യം നിങ്ങൾ എങ്ങനെയായിരുന്നു ഇങ്ങോട്ട് വന്നത്, അതേപോലെ തിരിച്ചൊരു മടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഫരീഖൻ ഹദാ, ചില ആളുകൾ സന്മാർഗം നേടുന്നവരായി മാറും. വഫരീഖൻ, മറ്റു ചിലരെ ഭാഗമാകട്ടെ, ഹഖ അലൈഹിമുൽ ളലാല, അവർ വഴികേടിലായും ജീവിക്കുന്നവരാകും. ഖുർആനൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, ഒരേ ഖുർആനാണ് ഇവിടുത്തെ എല്ലാവരുടെ കയ്യിലുള്ളത്. എന്നാൽ ആ ഖുർആനിൽ നിന്ന് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ഹുദയിലായി ഒരു സംഘം മാറും. മറ്റു സംഘങ്ങളാവട്ടെ അവർ വഴികേടിലായി ളലാലത്തിലായും പോകും. നമ്മൾ ഹുദ സ്വീകരിക്കണം. ഇത് ഹുദയുടെ ഗ്രന്ഥമാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. ഇത് സന്മാർഗത്തിന്റെ വെളിച്ചം നൽകുന്ന ഗ്രന്ഥമാണ്. വശഹ്റു വദ്ദുആഇ, കാരുണ്യത്തിന്റെ മാസമാണ്. നമ്മളോട് അല്ലാഹു കരുണ കാണിക്കുന്നു, നമ്മൾ സാധുക്കളോട് കരുണ കാണിക്കുന്ന ഒരു മാസമാണ്. വശഹ്റുദ്ദുആഇ, മനമുരുകി റബ്ബിനോട് തേടി പൊട്ടിക്കരഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ കണ്ണ് നനയണം, നമ്മുടെ മുസല്ലകൾ നനയണം, നമ്മുടെ വസ്ത്രങ്ങൾ താടിരോമങ്ങൾ നനയണം. എന്തിന്? പ്രാർത്ഥിച്ച് റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങുമ്പോ അറിയാതെ കണ്ണുനീർ തുള്ളികൾ ഒഴുകാനുള്ള ചാൻസാണ്. വശഹ്റു തബത്തുലി വൽ ഗുഫ്റാൻ, മറ്റ് എല്ലാ ദുനിയാവിന്റെ വ്യഥകളും മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് ഒറ്റപ്പെടാനുള്ള അവസരമാണ്, പാപമോചനത്തിന്റെ ചാൻസാണ്. വശഹ്റു തൗബതി വമഹ്വസ്സയ്യിആതി വതസവ്വുദും മിനൽ ഹസനാത്ത്, ധാരാളം നന്മ ചെയ്ത് സകല തെറ്റുകളിൽ നിന്ന് നീങ്ങിപ്പോന്ന് തൗബ ചെയ്ത് പശ്ചാത്തപിച്ചു മടങ്ങാനുള്ള വശഹ്റുൽ ഇബാദാതി വത്വാആതി, ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുള്ള മാസമാണ്. വശഹ്റുൽ ജൂദി വൽ ഖുർആനി, ഖുർആനിന്റെ മാസമാണ്, ദാനത്തിന്റെ മാസമാണ്. വശഹ്റു തഹജ്ജുദി വത്തറാവീഹ്, തറാവീഹിന്റെ മാസമാണ്. സാധാരണഗതിയിൽ നമ്മൾ രാത്രി നമസ്കരിക്കും, റമദാൻ ആകുമ്പോൾ എല്ലാവരും ജമാഅത്തായി നമസ്കരിക്കുന്ന സലഫുകൾ പഠിപ്പിച്ച മാതൃക. നമ്മുടെ പള്ളിയിൽ 8:15 ഇശാ നമസ്കാരം, 8:30 ശേഷം അതിന്റെ തറാവീഹിന്റെ സമയം ഇൻഷാ അല്ലാഹ്. ആ സമയബന്ധിതമായി ജമാഅത്തായ ഇശാ ഇന്ന നേരത്തെ പുറപ്പെടുക, തറാവി കണക്കാക്കി പോരരുത്. നമ്മൾ ഫർദിനാണ് ഒരുങ്ങേണ്ടത്, ഇശാഇന്റെ ജമാഅത്ത് നഷ്ടപ്പെടുത്തി കളയരുത്. എന്തൊക്കെ തിരക്കുകൾ എവിടെയൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് തഹജ്ജുദും തറാവീഹ് വൽ അദ്കാരി വത്തസാബീഹ്, തസ്ബീഹും ദിക്റും അടക്കം നമ്മുടെ ജീവിതത്തെ എന്തോ ഒരു പുതിയ ശീലങ്ങളും ചിട്ടകളിലേക്കും കൊണ്ടുവരാനുള്ള ചാൻസാണ്. വതർക്കുൽ മുഹറമാതി വൽ ഊദത്തു ഇലാ റബ്ബിൽ ആലമീൻ, കയ്യിലുള്ള സകല നിഷിദ്ധങ്ങളും ഒഴിവാക്കാനുള്ള മാസം. എവിടുന്നെങ്കിലും കിട്ടിയ ദുശ്ശീലങ്ങളുണ്ടോ അത് ഒഴിവാക്കാൻ പറ്റിയ ചാൻസാണ്. ഏതെങ്കിലും ഹറാമായ സംഭവങ്ങൾ നമ്മുടെ കൈകളിലുണ്ടോ അത് നിർത്തിവെച്ച് റബ്ബിലേക്ക് മടങ്ങാനുള്ള മാസമാണ്. അതേപോലെ തന്നെ വതർക്കുൽ ഖളാ, നമുക്ക് ധാരാളക്കണക്കിന് ഉപദേശങ്ങൾ കാണാം. ഹജർ, അവൻ ഹജറുൽ മുൻകറ, പാപങ്ങൾ, നിഷിദ്ധങ്ങൾ, വേണ്ടാത്തരങ്ങൾ മുഴുവൻ ഒഴിവാക്കാൻ, ഫവാഹിഷുകൾ ഒഴിവാക്കാൻ, മ്ലേച്ഛമായ കാര്യങ്ങൾ ഒഴിവാക്കാൻ നല്ലൊരു അവസരമാണ് റമദാൻ. സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തിൽ നാം ജീവിക്കുന്ന ഈ പരിസരത്ത് വെച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൽ ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ നോർമലായി കൊണ്ടിരിക്കണം. ഒരു പ്രശ്നമല്ല, അതൊക്കെ നോർമൽ. അതിലൊന്ന് പലിശയാണ്. ആർക്കും ഒരു പ്രശ്നമല്ലാതായി മാറി, ആർക്കും പരാതികളില്ലാതായി മാറി. എല്ലാവരും അവരവരുടെ ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ പലിശയുടെ ഇടപാടുകൾ, അത് ചെറുതും വലുതുമായ വലിയ വലിയ എമൗണ്ടുകൾ കുടുംബം മുഴുവൻ നശിപ്പിക്കാൻ മാത്രമുള്ള ശേഷിയുള്ള പ്രഹരമായ ഈ പലിശയെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ആലോചിച്ചോ? വെഞ്ഞാറമ്മൂട്ടിലെ കൂട്ടക്കൊലയുടെ ചുരുളുകൾ ഓരോന്നോരോന്നഴിയുമ്പോൾ അവസാനം പിതാവിന്റെ ഒരു വെളിപ്പെടുത്തൽ നിങ്ങൾ വായിച്ചു കാണും. ഭാരമേറിയ പലിശയായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്റെ നാശത്തിന്റെ ഹേതു.
സ്വപ്ന ജീവിതം സ്വപ്നം കണ്ടു, അത് കിട്ടുന്നുള്ള പ്രതീക്ഷ ഇല്ലാതായപ്പോ പ്രിയപ്പെട്ട 13 വയസ്സുകാരനായ തന്റെ കൂടപ്പിറപ്പിനെ സഹ ഉദരൻ, സഹോദരൻ ആരാ? സഹ ഉദരൻ, ഉമ്മയുടെ ഒരേ ഉദരത്തിൽ വളർന്നവനെ ഇല്ലാതെയാക്കി. പിന്നെ എങ്ങനെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ പലിശ വെറും സാമ്പത്തികത്തെ മാത്രമല്ല ബാധിക്കുന്നത്, കുടുംബത്തിന്റെ അത്താണികളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിക്കുക. രണ്ടാമത്തെ തിന്മ അവിഹിതങ്ങളാണ്. എല്ലാവർക്കും ആൺ സുഹൃത്തുക്കൾ, എല്ലാവർക്കും പെൺ സുഹൃത്തുക്കൾ ഇന്ന് വ്യാപകമാണ്. അപകടം സംഭവിക്കുന്നു, ഇന്നയാൾ മരിക്കുന്നു, കൂടെയുണ്ടായിരുന്ന ആൺ സുഹൃത്ത് ആശുപത്രിയിലാണ്. ആരാണ് ഈ സുഹൃത്ത്? ആൺ സുഹൃത്ത് ആക്സിഡന്റിൽ പെടുന്നു, പെൺ സുഹൃത്ത്, കൂടെയുള്ള പെൺ സുഹൃത്ത് ആശുപത്രിയിലാണ്. എത്ര വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാമുകി കാമുകൻ എന്ന വാക്കില്ല, ഇപ്പൊ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് നോർമലായി എല്ലാവരും കൊണ്ടു നടക്കുകയാണ്. ക്യാമ്പസുകളിൽ, അതുപോലെ തന്നെ വിവാഹിതരിൽ, വിവാഹം കഴിക്കാത്തവരിൽ, വൃദ്ധന്മാരിൽ വരെ ഇത്തരം ശീലങ്ങൾ ഇന്ന് നോർമലായി കൊണ്ടിരിക്കുക. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ വാക്കിന് വിരുദ്ധമായി വലാ തഖറബുസ്സിനാ ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീലാ. ഇത് മോശമാണ്, മ്ലേച്ഛമാണ്, ഇതിലേക്ക് അടുക്കരുത്, സിനയാണ്. മൂന്നാമത്തേത് മ്യൂസിക്. നമ്മുടെ നാട്ടിൽ ഇന്ന് എല്ലാവരിലും ഹലാലായ പോലെ നോർമലായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുക മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്. കല്യാണത്തിന് ആൾ കൂടുന്നിടത്ത്, തന്റെ ഫങ്ഷണൽ കുടുംബ സംഗമങ്ങൾ, എവിടെയും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ അതിപ്രസരം. അതുകൊണ്ടാണ് ഹദീസ് പറഞ്ഞത്, ഒരു കാലം വരും, അന്ന് ഹലാലാക്കി മാറ്റും. യസ്തഹില്ലൂന, അവർ ഹലാലിനെ പോലെ കാണും. അൽ മആസിഫ, സംഗീത ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ആസ്വാദനങ്ങൾ. അപ്പൊ ഇതിന്നൊക്കെ മോചനം എവിടുന്നാ കിട്ടുക? അതിന് പറ്റുന്നൊരു ചാൻസാണ് ഇത് എന്നാ സൂചിപ്പിച്ചത്. വസ്തഖ്ബലൂ ശഹരിക്കും, നിങ്ങൾ ഈ മാസത്തിനെ സ്വീകരിച്ചോളൂ. ബിതർക്കി ദുഖാൻ, നിങ്ങളുടെ സിഗരറ്റ് വലി ഉപേക്ഷിച്ചോളൂ. ഉലമാക്കന്മാർ എത്ര ചെറിയ കാര്യങ്ങൾ വരെ എടുത്തു വെച്ച് വായിച്ചു. നിങ്ങളുടെ പുകവലി ഉണ്ടെങ്കിൽ നിങ്ങളത് മാറ്റിവെച്ചോ. വൽ ഖുമൂർ, നിങ്ങൾക്ക് മദ്യപാനത്തിന്റെ എന്തെങ്കിലും കീടങ്ങൾ നിങ്ങളിൽ വന്നുപെട്ടിട്ടുണ്ടോ, നിങ്ങളത് നിർത്തിവെച്ചോ. വൽ മുസ്കിറാത്ത്, ലഹരിയുണ്ടാക്കുന്ന രാസലഹരിയാവട്ടെ മറ്റെന്ത് സാധനാവട്ടെ, നീ സുഹൃത്തെ അതൊന്ന് മാറിക്കോ, നിനക്കതിനുള്ള ചാൻസ് ആണ്. ഇയ്യാക്കും വസ്സിന, വ്യഭിചാരം സൂക്ഷിച്ചോ. വരിബ, പലിശ സൂക്ഷിച്ചോ. വൽ ഫവാഹിഷ്, മ്ലേച്ഛമായ സകല തിന്മയും സൂക്ഷിച്ചോ. അല്ല തുറന്നു തരുന്ന കാരുണ്യം നീ കളയല്ലേ. അല്ല നൽകുന്ന നരകത്തിന്റെ മോചനം നീ കളയല്ലേ. അല്ല നൽകുന്ന വിശാലമായ സ്വർഗത്തിന്റെ പ്രവേശനം നിന്റെ ചെറിയ ചെറിയ വ്യാമോഹങ്ങളുടെ പേരിൽ, നിന്റെ ചെറിയ സുഖാനന്ദങ്ങളുടെ പേരിൽ നീ നഷ്ടപ്പെടുത്തല്ലേ എന്ന് മാത്രമല്ല, പടച്ച റബ്ബ് എല്ലാ കൊല്ലവും ഇങ്ങനെ റമദാൻ തരുമ്പോ നമ്മൾ എല്ലാ വർഷവും ഉണ്ടാവോ?
അറബി കവികൾ ചോദിച്ച ചോദ്യമുണ്ട്, വത്ലുൽ ഖുർആന വസബ്ബിഹ് ഫീഹി മുജ്തഹിദാ ഫഇന്നഹു ശഹ്റു തസ്ബീഹിം വഖുർആനി. മനുഷ്യ, നീ ഈ മാസം കിട്ടിയാ നന്നായി ഖുർആൻ ഓതിക്കോ, തസ്ബീഹ് നടത്തിക്കോ, അധ്വാനിച്ചോ. ഇത് ഖുർആനിന്റെ തസ്ബീഹിന്റെ മാസമാണ്. കം കുൻത തഅരിഫു മിമ്മൻ സാമ ഫീ സലഫിൻ, നിന്റെ കൂടെ എത്രയോ ആളുകൾ കഴിഞ്ഞ റമദാനിൽ നോമ്പ് നോറ്റിരുന്നു, ഇവിടെ നോമ്പ് തുറക്കാൻ കൂടെ ഉണ്ടായിരുന്നു, തറാവീഹിന് സുഫിലുണ്ടായിരുന്നു. മിൻ ബൈനി അഹ്ലിൻ വജീറാനിൻ വഇഖ്വാനി, നിന്റെ അയൽവാസി, നിന്റെ കൂടെ കളിക്കാൻ വന്നിരുന്ന ആള്, നിന്റെ ഷോപ്പിന്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ആള്, നമ്മൾ എന്നും കുശലാന്വേഷണങ്ങൾ പറഞ്ഞിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരൊക്കെ എവിടെയാണ്? അഫ്നാഹുമുൽ മൗത വസ്തിഖ്ബാല ബഅദുഹും ഹയ്യം ഫമാ ഖറബൽ ഖാദിമി ഖസിമിനദ്ദാനി. സുഹൃത്തേ, അവരൊക്കെ മരിച്ചുപോയി. നിനക്കിന്ന് ജീവൻ ബാക്കിയുണ്ട്. ഈ കിട്ടുന്ന ദിനങ്ങൾ, ഈ കിട്ടുന്ന രാത്രികൾ നിനക്ക് പടച്ചോൻ തന്ന ചാൻസാണ്. ഒരുപക്ഷെ അത് എല്ലാ വർഷവും വരുമ്പോഴും നിനക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല. അവസരങ്ങളെ പടച്ച റബ്ബിന്റെ മാർഗത്തിൽ തുറന്നിട്ട് കൊടുക്കുക, നന്മയിൽ മുന്നോട്ട് വരിക. കഴിഞ്ഞ കാലങ്ങളിൽ കുട്ട് നിരാശപ്പെടാതെ പടച്ച റബ്ബിലേക്ക് പ്രതീക്ഷയോടെ മടങ്ങി അള്ളാഹുവിന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞ് നന്നാവാൻ, ആരെയും ബോധ്യപ്പെടുത്താനല്ല, ആരുടെയും പേരെടുക്കാനല്ല, സ്വന്തത്തിനെ കൊണ്ടുപോയി കബറടക്കി മൂന്ന് പിടി മണ്ണ് വാരിയിട്ട് എല്ലാവരും തിരിച്ചു പോരുമ്പോ നമ്മൾ മാത്രം ഒറ്റക്കാകുന്ന കബറിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയേണ്ടുന്ന പടച്ചറബിന്റെ കോടതിയിലേക്ക് ഒരു മാറ്റത്തിന് വേണ്ടി ഇല്ല എങ്കിൽ അവസാനം നമ്മൾ വിലപിച്ച് പറയുമല്ലോ, യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ് വലാ യൂസിഖു വസാഖഹു അഹദ്. വിലപിച്ച് സങ്കടത്തോടെ അവൻ പരലോകത്ത് പറയും, ഞാൻ മുൻകൂട്ടി ചെയ്തിരുന്നുവെങ്കിൽ, നന്നായിട്ട് വല്ലതും പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എനിക്ക്. പക്ഷേ ശിക്ഷ അവനെ വിടാതെ പിടികൂടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് വിജയിക്കുന്ന, ദുനിയാവിലെ അവസരങ്ങൾ ശരിക്ക് ചിട്ടയായി ഉപയോഗപ്പെടുത്തുന്ന, ഉപദേശങ്ങളെ ചെവി കൊണ്ടും ഹൃദയം കൊണ്ടും കർമ്മം കൊണ്ടും സ്വീകരിക്കുന്ന നല്ലവരായ മുഅ്മിനീങ്ങൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.